വന്ധ്യവയോധികർക്കാകവേ ആനന്ദമേകുവാൻ മുന്നിട്ടിറങ്ങിടേണം. ലോകവയോജനക്ഷേമത്തിനായെന്നും ഏകമനസ്സോടെ യത്നിക്കേണം. ഏകമനസ്സോടെ
ജീവിതം ഒരു യാത്രയാണ്, സന്തോഷവും സന്താപവും നിറയുന്ന യാത്ര.
അതു വെറും സേവനമല്ല, സേവനമല്ലതു കർത്തവ്യമായിട്ടു കാണേണം ചെയ്യണമെന്ന്.
അതിൽ രോഗപീഡയാൽ ചിലർ ചിലപ്പോൾ വീണു പിടയുന്നു, ജീവിതത്തിൽ ഒറ്റയ്ക്കാകുന്നു. സ്നേഹപരിചരണത്താൽ അവർ ചിലപ്പോൾ ജീവിതത്തിലേക്ക് തന്നെ മടങ്ങി വന്നേക്കാം.
അമ്മ സുഖാണോ?
ലോകം അതിന് നൽകിയിരിക്കുന്ന പേരാണ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ, സാന്ത്വന പരിചരണം.
രാവിലെ ആഹാരമൊക്കെ കഴിച്ചായിരുന്നോ? കുളിയൊക്കെ കഴിഞ്ഞു, നല്ല സുന്ദരിയായിട്ടിരിക്കുകയാണല്ലോ.
പ്രായത്തിലേറിയോർ മാറാത്ത വ്യാധിയാൽ കായം തളർന്നു കിടക്കയിലെത്തിയോർ കായാസമില്ലാതെ നമ്മൾക്കു നൽകുവാൻ മായം കലർത്താത്ത പുഞ്ചിരിയില്ലയോ? പ്രായത്തിലേറിയോർ മാറാത്ത വ്യാധിയാൽ കായം തളർന്നു കിടക്കയിലെത്തിയോർ കായാസമില്ലാതെ നമ്മൾക്കു നൽകുവാൻ മായം കലർത്താത്ത പുഞ്ചിരിയില്ലയോ? പറയാം പകുത്തിടാം, ചേർത്തു കൈകോർത്തിടാം, വിറയാർന്ന കൈകൾക്കു താങ്ങായി നിന്നിടാം. പറയാം പകുത്തിടാം, ചേർത്തു കൈകോർത്തിടാം, വിറയാ.
കേരളത്തിലെ പാലിയേറ്റീവ് കെയർ ടോട്ടൽ കെയർ തന്നെയാണ്. രോഗപീഡയാലും അവശതയാലും ഒറ്റപ്പെട്ടു പോകുന്നവരുടെ ജീവിതത്തിൽ ഒരു പുതപ്പ് പോലെ സംരക്ഷണ കവചമൊരുക്കുന്ന സംവിധാനം. സ്നേഹപരിചരണവും വ്യക്തിയുടെ വൈകാരിക സാമൂഹിക പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്ന സമഗ്ര ശുശ്രൂഷ പദ്ധതി.
1980കളുടെ അവസാന പാദത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അനസ്തേഷ്യ വിഭാഗത്തിൽ വേദന ഉള്ള രോഗികളുടെ വേദന മാറ്റാനുള്ള സൂചി വെച്ചുള്ള ചികിത്സകൾ ചെയ്താണ് ഇത് തുടങ്ങുന്നത്. 1993 അപ്പോൾ എൻ്റെ പ്രവർത്തകനായിരുന്ന ഡോക്ടർ സുരേഷ് കുമാറും അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത്, പ്രൊഫഷണലല്ല സാധാരണ മനുഷ്യൻ അശോക് കുമാറും കൂടെ ചേർന്നിട്ട് pain and palliative care society എന്ന ഒരു സന്നദ്ധ സംഘടന തുടങ്ങുകയായിരുന്നു. അതിൻ്റെ ഉദ്ദേശം ഇത് ഈ വരുന്നവർക്ക് വേണ്ട ചികിത്സ അപ്പോഴൊരു സൂചി വെച്ചിട്ട് വിടുന്നതിനപ്പുറം അവരുടെ ശാരീരിക പ്രശ്നങ്ങൾക്കപ്പുറം മാനസിക, സാമൂഹിക, ആത്മീയ പ്രശ്നങ്ങൾക്കും കൂടെ പരിഹാരം ഉണ്ടാക്കി അവരുടെ ജീവിതവും അവരുടെ കുടുംബങ്ങളുടെ ജീവിതവും ആകുന്നിടത്തോളം സൗഖ്യമുണ്ടാക്കുക, ഇതായിരുന്നു ഉദ്ദേശം.
ലോകത്താദ്യമായി കമ്മ്യൂണിറ്റി അധിഷ്ഠിത പാലിയേറ്റീവ് കെയർ സംവിധാനം വിജയകരമായി നടപ്പിലാക്കിയ നാടാണ് കേരളം. 1993-ൽ ഡോക്ടർ MR Rajagopal കോഴിക്കോട്ട് Pain and Palliative Care Society രൂപീകരിച്ചതോടെയാണ് കേരളത്തിൽ പാലിയേറ്റീവ് കെയർ പ്രസ്ഥാനത്തിന് തുടക്കമായത്. സ്നേഹസാന്ത്വനത്തിൽ സാമൂഹിക പങ്കാളിത്തം വർദ്ധിച്ചതോടെ പാലിയേറ്റീവ് പരിചരണം പതിയെ ജനകീയ മുന്നേറ്റമായി വളർന്നു. വേദനിക്കുന്ന രോഗികളെ പരിചരിക്കാൻ സർക്കാരും സുമനസ്സുകളും സന്നദ്ധ പ്രവർത്തകരുമെല്ലാം ഒരൊറ്റ മനസ്സായി കൈകോർത്തു.
ഇപ്പൊ എങ്ങനെയുണ്ട് അതിന്റെ ആ വേദനയൊക്കെ? ഇപ്പൊ കുറവുണ്ടോ?
ഇപ്പം വേദന കുറഞ്ഞു, വേദന കുറഞ്ഞു.
ആ,
പിന്നെ കുറച്ചും കൂടെ ബുദ്ധിമുട്ട് മാറാനുണ്ട്.
സിറ്റ്സ് ബാത്ത് ചെയ്യാറുണ്ടോ?
ഉണ്ട് ഉണ്ട്, രാവിലെയും വൈകിട്ടും.
എത്ര സമയം ചെയ്യുന്നുണ്ട്? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഗുളിക കഴിച്ചായിരുന്നോ?
ബിസ്ക്കറ്റും നൂഡിൽസും ആണോ ഇപ്പൊ കഴിക്കണേ?
ആയുർവേദ
മുറിവെണ്ണ വാങ്ങിക്കും മക്കളെ നമ്മൾ ഒരു കുപ്പിയിൽ, ചെറിയ കുപ്പി.
അത് കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് മേടിക്കണമെന്നില്ല, ആയുർവേദ ആശുപത്രികളിലൊക്കെ കിട്ടും.
ഓ.
കേരളത്തിൽ ഇത് പാലിയേറ്റീവ് കെയർ ആവശ്യമുള്ള ഓരോരുത്തർക്കും അതിൽ ഏജോ കാസ്റ്റോ ജെൻഡറോ എന്നുള്ള വ്യത്യാസമില്ലാതെ കമ്മ്യൂണിറ്റി ബേസ്ഡായിട്ട് ക്വാളിറ്റി പാലിയേറ്റീവ് കെയർ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ പ്രവർത്തനങ്ങൾ ഞങ്ങളും സർക്കാരിൻ്റെ കൂടെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്.
2008-ൽ കിടപ്പ് രോഗികളുടെയും ഗുരുതര രോഗമുള്ളവരുടെയും ദുരിതങ്ങൾ തിരിച്ചറിഞ്ഞ VS Achuthanandan സർക്കാർ ഇന്ത്യയിൽ ആദ്യമായി പാലിയേറ്റീവ് കെയർ നയം പ്രഖ്യാപിച്ചു. ആരോഗ്യ സ്ഥാപനങ്ങളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ ആ സർക്കാർ പാലിയേറ്റീവ് കെയർ പ്രോഗ്രാമുകൾ നടപ്പിലാക്കി. അതിൻ്റെ തുടർച്ചയായി 2019-ൽ ഒന്നാം പിണറായി വിജയൻ സർക്കാർ പാലിയേറ്റീവ് കെയർ നയം പരിഷ്കരിക്കാൻ ഒരു ഹൈ പവർ കമ്മിറ്റിയും വർക്കിംഗ് ഗ്രൂപ്പും രൂപീകരിച്ചു. 2023 ജൂലൈയിൽ ഈ സർക്കാർ പാലിയേറ്റീവ് കർമ്മ പദ്ധതിക്ക് അംഗീകാരം നൽകിയതോടെ കേരളത്തിലെ സാന്ത്വന പരിചരണ രംഗം പുതിയ ഉയരങ്ങൾ കീഴടക്കി തുടങ്ങി.
കേരളത്തിലെ ജനസംഖ്യയിൽ 0.6% വിവിധ രോഗാവസ്ഥകൾ കാരണം കിടപ്പ് രോഗികളായി മാറിയവരാണ്. 0.6%. അതിനോടൊപ്പം തന്നെ കാണേണ്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ ജനസംഖ്യയുടെ 2% ദീർഘകാല രോഗങ്ങൾ കാരണം ഗുരുതര രോഗപീഠകൾ അനുഭവിക്കുന്നുണ്ട്. അത് വലിയ നമ്പറാണ്. ഇവർക്കെല്ലാം ആശ്വാസമേകുക, ഇതാണ് പാലിയേറ്റീവ് കെയർ പദ്ധതിയിലൂടെ നാം ലക്ഷ്യമിടുന്നത്.
സാന്ത്വന പരിചരണത്തിൽ ഇപ്പോൾ ലോകമാകെ കീർത്തി കേട്ട നാടാണ് കേരളം. സർക്കാർ മേഖലയിൽ മാത്രം പ്രവർത്തിക്കുന്ന 1141 പ്രാഥമിക പാലിയേറ്റീവ് കെയർ യൂണിറ്റുകൾ, ആരോഗ്യ വകുപ്പിന് കീഴിൽ പ്രധാന ആശുപത്രികളിൽ മാത്രം 113 സെക്കൻഡറി ലെവൽ യൂണിറ്റുകൾ, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളിൽ 231 യൂണിറ്റുകൾ, 8 മെഡിക്കൽ കോളേജുകളിലും RCCയിലും MCCയിലും വിപുലമായ പാലിയേറ്റീവ് കെയർ സംവിധാനം. കരുത്തുറ്റ പരിചരണ മേഖല സാധ്യമാക്കിയും സാമൂഹിക പങ്കാളിത്തം ഉറപ്പുവരുത്തിയും ഈ രംഗത്തെ നമ്മുടെ മുന്നേറ്റത്തെ സവിശേഷ മാതൃകയെന്നാണ് ലോകാരോഗ്യ സംഘടന 2024-ൽ വിശേഷിപ്പിച്ചത്. ഈ അംഗീകാരത്തിന്റെ നിറവിലൂടെയാണ് സംസ്ഥാനത്തെ സാന്ത്വന പരിചരണ രംഗത്തെ നമ്മുടെ സർക്കാർ കൂടുതൽ ശാക്തീകരിക്കുന്നത്. നവകേരളം കർമ്മ പദ്ധതി 2-ലെ ആർദ്രം മിഷനിൽ 10 പ്രധാന പ്രവർത്തന മേഖലകളിലൊന്നാണ് പാലിയേറ്റീവ് കെയർ. എല്ലാ രോഗികൾക്കും ശാസ്ത്രീയ പാലിയേറ്റീവ് പരിചരണം ഉറപ്പാക്കാൻ ലക്ഷ്യമിടുന്ന സർക്കാർ ഈ രംഗത്ത് സമഗ്ര പാലിയേറ്റീവ് കെയർ ആക്ഷൻ പദ്ധതി നടപ്പിലാക്കി വരികയാണ്. സാമൂഹികാധിഷ്ഠിത ശാസ്ത്രീയ ഗൃഹപരിചരണം, പാലിയേറ്റീവ് പരിചരണ യൂണിറ്റുകൾക്ക് ക്വാളിറ്റി കൺട്രോൾ സംവിധാനം, സമഗ്ര പാലിയേറ്റീവ് വയോജന പരിചരണം എന്നിവയെല്ലാം ഉറപ്പാക്കുന്ന സർക്കാർ കേരള കെയർ പാലിയേറ്റീവ് കെയർ ഗ്രിഡിനും തുടക്കമിട്ട് കഴിഞ്ഞു. കൂടുതൽ വിപുലവും ശക്തവുമായ ശൃംഖലയായി ഈ രംഗത്തെ മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യം കൂടിയാണ് ഇതിലൂടെ കേരളം യാഥാർത്ഥ്യമാക്കുന്നത്.
ഓരോ പഞ്ചായത്തിലും സാന്ത്വന പരിചരണം ആവശ്യമുള്ളവരുടെ കണക്ക് ആരോഗ്യവകുപ്പ് എടുത്തിട്ടുണ്ട്. സന്നദ്ധ സേവനത്തിന് താല്പര്യമുള്ള എല്ലാവരെയും രജിസ്റ്റർ ചെയ്യിപ്പിച്ചുകൊണ്ട്, സന്നദ്ധ സംഘടനകളെ രജിസ്റ്റർ ചെയ്യിപ്പിച്ചുകൊണ്ട് കൃത്യമായ വളരെ ഷോർട്ടായിട്ടുള്ള ഒന്നിടവിട്ട ദിവസങ്ങളിലോ അങ്ങനെ ഏറ്റവും ഷോർട്ടായിട്ടുള്ള ഇടവേളകളിൽ സാന്ത്വന പരിചരണത്തിനായിട്ടുള്ള സന്നദ്ധ പ്രവർത്തകർ എത്തിച്ചേർന്ന് സാന്ത്വന പരിചരണം നൽകുന്ന നിലയിലാണ് നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. രജിസ്ട്രേഷൻ അതാത് തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലാണ് നടത്തുന്നത്. സാർവത്രിക സാന്ത്വന പരിചരണം എന്നുള്ളത് ആരോഗ്യ വകുപ്പിനൊപ്പം തദ്ദേശ വകുപ്പും കൂടി ചേർത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അത് കേരളം സാധ്യമാക്കിയിരിക്കുകയാണ്.
ഇപ്പോൾ 10,000-ത്തോളം വോളണ്ടിയേഴ്സ് പുതുതായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ രജിസ്റ്റർ ചെയ്യുന്ന എല്ലാവർക്കും 3 ദിവസത്തെ പരിശീലനം ആരോഗ്യ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നൽകും. അങ്ങനെ പരിശീലനം കഴിഞ്ഞ ശേഷം ഈ അവരുടെ അടുത്തുള്ള ഒരു രോഗീനെ വോളണ്ടിയർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും രണ്ടാഴ്ചയിലൊരിക്കൽ അവരെ ഒന്ന് സന്ദർശിച്ച് അവരുടെ കൂടെ കുറച്ച് സമയം ചെലവഴിച്ച് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും നിലവിലുള്ള സംവിധാനങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി ആ പ്രശ്നങ്ങൾ പരമാവധി പരിഹരിക്കുകയും ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് സന്നദ്ധ പ്രവർത്തകർ ചെയ്യേണ്ടത്.
സത്യത്തിൽ എനിക്ക് ഭയങ്കര വെറുപ്പിടിച്ചു.
സന്നദ്ധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളും ഉൾപ്പെടുന്നതാണ് പാലിയേറ്റീവ് കെയർ ഗ്രിഡ്. എല്ലാ ജില്ലകളിലും പാലിയേറ്റീവ് പരിശീലന കേന്ദ്രങ്ങൾ ആരംഭിച്ചാണ് സർക്കാർ ഈ ഗ്രിഡിന്റെ പ്രവർത്തനം നടപ്പിലാക്കുന്നത്. പുതിയ രോഗികളുടെ രജിസ്ട്രേഷൻ, തുടർ പരിചരണം, സന്നദ്ധ സംഘടനകളുടെ രജിസ്ട്രേഷൻ, സന്നദ്ധ പ്രവർത്തകരുടെ രജിസ്ട്രേഷനും പരിശീലനവും, പൊതുജനങ്ങൾക്കാവശ്യമായ സേവനങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള സൗകര്യം എന്നിവയെല്ലാം ഈ ഗ്രിഡിലൂടെ സംസ്ഥാന സർക്കാർ ഉറപ്പാക്കുകയാണ്. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന് സംസ്ഥാന, ജില്ലാ, പഞ്ചായത്ത്, വാർഡ് തലങ്ങളിലെ ഡാഷ്ബോർഡ് സംവിധാനവും വികസിപ്പിച്ച സർക്കാർ ശയ്യാവലംബരായവർക്ക് പരിശീലനം സിദ്ധിച്ച ഒരു സന്നദ്ധ പ്രവർത്തകന്റെ സാന്നിധ്യം ഉറപ്പാക്കുകയാണ്.
കമ്മ്യൂണിക്കേഷൻ ശരിക്കും ഉണ്ട്. അതായത് നമ്മൾ പേഷ്യൻറ്റിനോട് സംസാരിക്കണം. അതായത് ഈ കെയർ ഗീവർ, അതായത് അച്ഛനാണെങ്കിൽ അച്ഛന് ഇന്നത് അങ്ങ് ഫ്രീക്വൻ്റായിട്ട് റിമൈൻഡ് ചെയ്യാൻ നോക്കുക, ഇത് എവിടെയാണ് താമസിക്കുന്നതെന്നൊക്കെ ഉള്ളത് റിമൈൻഡ് ചെയ്യാൻ നോക്കുക.
എൻ്റെ വാർഡിൽ കിടപ്പിലായ രോഗികളെ കണ്ടെത്തുകയും അവർക്ക് എന്താണ് മെച്ചപ്പെട്ട അവർക്ക് വേണ്ട സേവനമെന്ന് മനസ്സിലാക്കി അത് നമ്മുടെ പാലിയേറ്റീവ് സിസ്റ്ററിനെ വിളിച്ചറിയിക്കുന്നു. അപ്പോൾ സിസ്റ്റർ വന്ന് അത് കണ്ടെത്തി രജിസ്റ്റർ ചെയ്യുകയും അവർക്ക് വേണ്ടുന്ന സേവനങ്ങൾ നൽകുകയും ചെയ്യുന്നു.
ബെഡ് റിഡൻ ആയിട്ടുള്ള പേഷ്യൻസ്, കിടപ്പ് രോഗികൾക്കാണ് അവരുടെ വീടുകളിൽ പോയി അവർക്ക് വേണ്ട കെയർ കൊടുക്കുന്നത്. അതിൽ നിന്ന് അഡ്വാൻസ്ഡ് കെയർ ആയിട്ടുള്ള പേഷ്യൻസിനെയാണ് സെക്കൻഡറിയിലോട്ട് രജിസ്റ്റർ ചെയ്യുന്നത്. അഡ്വാൻസ്ഡ് കെയർ എന്ന് പറയുമ്പം കൊളോസ്റ്റമി പേഷ്യൻസ്, ട്രക്യൂസ്റ്റമി, പിന്നെ റൈൽസ് ട്യൂബ് ഇടുന്ന പേഷ്യൻസ്, ലിംബെഡിമ, ക്യാൻസർ രോഗികളിൽ ബ്രസ്റ്റ് റിമൂവ് ചെയ്തിട്ട് വരുന്ന ലിംബെഡിമ എന്ന് പറയുന്ന ബുദ്ധിമുട്ടുള്ളാവുന്ന പേഷ്യൻസ്, പിന്നെ മോർഫിൻ എടുക്കുന്ന രോഗികൾ, പിന്നെ ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക് കോസ്റ്റ്ലി ആയിട്ടുള്ള മെഡിസിൻസ് വേണം. അങ്ങനെയുള്ള രോഗികളെയാണ് നമ്മുടെ സെക്കൻഡറി യൂണിറ്റിൽ രജിസ്റ്റർ ചെയ്യുന്നത്.
14 വർഷമായിട്ട് അച്ഛന് ഈ അസുഖം ഒരു കൈ ഒരു സൈഡ് സ്തംഭിതമായത്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഹെൽത്തിൽ അറിയിച്ച് അവിടെ നിന്ന് ഡോക്ടർമാരൊക്കെ വന്ന് നോക്കിയതിന് ശേഷം ബുക്കൊക്കെ തന്ന് പിന്നെ മാസം മാസം പാലിയേറ്റീവിൽ നിന്ന് തന്നെ മാസത്തിൽ BP നോക്കാനും അല്ലാണ്ട് ഫിസിയോതെറാപ്പി ചെയ്യാനും വരുന്നുണ്ടായിരുന്നു. അതിൽ നല്ല മാറ്റമുണ്ട്. എഴുന്നേറ്റിരിക്കുകയും സ്വന്തമായിട്ട് തന്നെ എക്സസൈസ് ചെയ്യുന്നുമുണ്ട്. ഡോക്ടർ മാസത്തിൽ വന്ന് ചെയ്യിപ്പിക്കുന്നുമുണ്ട്.
3 മാസം ചെയ്തതിന് ശേഷമാണ് ഞാൻ നടന്നു തുടങ്ങി. എൻ്റെ നല്ലൊരു മോനാണത്. എന്നെ പിടിച്ച് നടത്തി. എന്നിട്ട് എൻ്റെ കൂടെ പറഞ്ഞു, അമ്മ നടക്കും, കൈ ഇത്തിരി പാടാണെന്ന് പറഞ്ഞ്. വന്ന് അരമണിക്കൂർ ചെയ്യും. അരമണിക്കൂറല്ല, അതിൽ കൂടുതൽ ചെയ്യും. പിന്നെ ഞാൻ വേദന എടുത്ത് വിളിക്കുമ്പോൾ ആ പുള്ള പറയും, അമ്മ വിളിക്കല്ലേ, അമ്മയ്ക്ക് വേണ്ടിയല്ലേ കുറയും, അമ്മ കൂടെ സഹകരിച്ചല്ലേ പറ്റുള്ളൂ എന്ന് പറയും. എന്നാലും പിറ്റേന്നും വരും. ഒരുപാട് മാറി, ഞാൻ നടക്കുകയും ചെയ്ത് ഇപ്പോൾ ബാത്റൂമിലൊക്കെ പോകാനുള്ള ഇതായി.
ഞങ്ങൾക്കിവിടെ രോഗികളെ എല്ലാ മാസവും 6 മുതൽ 12 ഹോം കെയർ വരെ ചെയ്യണം. ഓരോ പേഷ്യൻറ്റിന് മന്ത്ലി ഒരു വിസിറ്റാണ് കൊടുക്കുന്നത്. പേഷ്യൻസ് CVA patients ഉണ്ടാവും, പാർക്കിൻസോൺസും ഉണ്ടാവും, ഓൾഡ് ഏജ് ഉണ്ടാവും, അങ്ങനെ വിവിധതരമായ ഫിസിയോ കേസുകളുണ്ടാവും.
ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെയാണ് സംസ്ഥാനത്ത് സർക്കാർ സാന്ത്വന പരിചരണ പദ്ധതി നടപ്പിലാക്കുന്നത്. രോഗിക്ക് ശാരീരികമായ ആശ്വാസത്തിനൊപ്പം വൈകാരിക പിന്തുണ കൂടിയാണ് ഈ പദ്ധതിയിലൂടെ ആരോഗ്യവകുപ്പ് ഉറപ്പാക്കുന്നത്. പാലിയേറ്റീവ് കെയർ നഴ്സുമാരും ആശാപ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരുമടങ്ങുന്ന സംഘം രോഗികൾക്കാവശ്യമായ പരിചരണം നൽകുന്നതിനൊപ്പം കുടുംബത്തിനാവശ്യമായ മാനസിക പിന്തുണയും നൽകുന്നുവെന്നതാണ് രാജ്യത്തിന് തന്നെ മാതൃകയായ ഈ പദ്ധതിയുടെ സവിശേഷത. അതിൻ്റെ ഏകീകരണം കൂടിയാണ് ഗൃഹകേന്ദ്രീകൃത പരിചരണം നൽകുന്ന കേരള പാലിയേറ്റീവ് കെയർ ഗ്രിഡ് യാഥാർത്ഥ്യമാക്കുന്നത്.
ഇന്ത്യയിൽ ഇതുവരെ, ഒരുപക്ഷെ ലോകത്ത് തന്നെ മറ്റൊരിടത്തും ഉണ്ടായിട്ടില്ലാത്ത വിപുലമായ, ജനകീയമായ, സാർവത്രികമായ പാലിയേറ്റീവ് പരിചരണം ഉറപ്പുവരുത്തുകയാണ് കേരളം ചെയ്യുന്നത്. APL BPL വ്യത്യാസമില്ലാതെ, സാമ്പത്തിക പരിഗണനകളില്ലാതെ സാന്ത്വന പരിചരണം ആവശ്യമായിട്ടുള്ള എല്ലാവർക്കും അത് കിട്ടുന്നു എന്നുറപ്പാക്കുന്ന സംസ്ഥാനമായി കേരളം മാറുകയാണ്.
ജനപ്രതിനിധികൾ മുതൽ സന്നദ്ധ പ്രവർത്തകർ വരെ ഒത്തുചേർന്ന സംവിധാനമാണ് നമ്മുടെ നാട്ടിലെ സാന്ത്വന പരിചരണ രംഗം. എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ആരോഗ്യ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് പ്രാഥമിക പാലിയേറ്റീവ് പരിചരണ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്ന കേരളത്തിൽ സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങളും താലൂക്ക് ആശുപത്രികളും കേന്ദ്രീകരിച്ച് വിദഗ്ധ പാലിയേറ്റീവ് പരിചരണ യൂണിറ്റുകളും സജീവമാണ്. ആരോഗ്യവകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, മോഡേൺ മെഡിസിൻ, ISM, homeo വിഭാഗങ്ങൾ, സന്നദ്ധ സംഘടനകൾ തുടങ്ങി വിവിധ തലങ്ങളിലുള്ള പ്രവർത്തനങ്ങളിലൂടെ സാന്ത്വന പരിചരണത്തിലും മാതൃക തീർക്കുന്ന സർക്കാർ ആരോഗ്യ പരിപാലനത്തിൽ കേരളത്തിന്റെ യശസ്സിനെ വാനോളമുയർത്തുകയാണ്.
ഞാൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായി പാലിയേറ്റീവ് രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് പാലിയേറ്റീവുകളുമായിട്ട് ഞാൻ കണക്റ്റഡാണ്. കേരളത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പല പാലിയേറ്റീവുകളിലേക്കും ഞാൻ ഓടിയെത്തുമ്പോഴും ഇത്രയും സംവിധാനങ്ങൾ, ഇത്രയും മികച്ച സംവിധാനങ്ങൾ എങ്ങനെയാണ് ഓരോരുത്തടത്തും ഞാൻ കണ്ടെത്തിയെന്നുള്ളത് എനിക്ക് എപ്പോഴും ഒരു ചോദ്യചിഹ്നം പോലെ മനസ്സിൽ കിടന്നിരുന്നു. കേരള ഗവൺമെൻറ്റിൻ്റെ ഗ്രിഡ് എന്ന പദ്ധതിയിലൂടെയാണ് ഈ എല്ലാവരെയും ഒരു കൊടക്കീഴിൽ ചേർത്ത് കൊണ്ടുപോകുവാൻ സാധിക്കുന്നത്. അത് തീർച്ചയായിട്ടും കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു നേട്ടം തന്നെയാണ്.
ഓരോ മാസവും ഞങ്ങളുടെ വരവും കാത്ത് അവിടെ പേഷ്യൻസ് വീടുകളിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ചെയ്യണത്. ഒരു മാസം താമസിച്ച് കഴിഞ്ഞാൽ തന്നെ അവർക്ക് സങ്കടവും വിഷമവും ഒക്കെ ആയിട്ട് അവർ നല്ല ഒരു പ്രതികരണമാണ് നമ്മളോട് കാണിക്കുന്നത്. ചെന്ന് കഴിയുമ്പോൾ തന്നെ എനിക്ക് പേഷ്യൻസിനോടുള്ള മനോഭാവം അവരെൻ്റെ മക്കളോ കൂടപ്പിറപ്പോ അച്ഛനോ അമ്മയോ ഒക്കെ എന്ന പോലെയാണ് എനിക്ക് തോന്നാറുള്ളത്. അവർക്ക് തിരിച്ചും എന്നോടൊരു മകളെന്ന നിലയിലോ അല്ലെങ്കിൽ ഒരു കൂടപ്പിറപ്പെന്ന നിലയിലാണോ എന്നോട് ഇന്ന് വരെ പ്രവർത്തിച്ചിട്ടുള്ളത്.
ഇവിടെ വഴിയോ സൗകര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വീടുകളിലൊക്കെ ഞങ്ങൾ ചെല്ലുമ്പോഴത്തേന് അവർക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അവർക്കൊരു രോഗം വന്നു കഴിഞ്ഞാൽ അവരെ പുറത്ത് കൊണ്ടുപോകാനോ വണ്ടി വിളിച്ചു കൊണ്ടുപോകാനൊന്നും അവർക്ക് സാഹചര്യങ്ങളില്ലാത്തതുകൊണ്ട് ഞങ്ങളവിടെ ചെല്ലുന്നത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പ്രാഥമികാരോഗ്യ സംവിധാനത്തിലൂടെ സേവന സന്നദ്ധരായ നഴ്സുമാർ തദ്ദേശ സ്ഥാപനങ്ങളുടെ മേൽനോട്ടത്തിൽ സാമൂഹിക പങ്കാളിത്തത്തിനും സന്നദ്ധ പ്രവർത്തനത്തിനും ശക്തമായ ഊന്നൽ നൽകുന്നതാണ് ഇപ്പോൾ ഈ രംഗത്ത് ലോകശ്രദ്ധയാകർഷിക്കുന്ന കേരള മോഡൽ.
കേരളത്തിലെ പരിശീലന പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇനി മരുന്ന് കൊണ്ടൊന്നും കാര്യമില്ല എന്നുള്ളൊരു സ്റ്റേജിൽ നിന്ന് ഞങ്ങൾക്ക് എന്തൊക്കെയോ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സ്റ്റേജിലേക്ക് ഞങ്ങളുടെ രോഗികളെ കൊണ്ടുവരണം ഒത്തിരിയേറെ പേര്. കാര്യം ഞങ്ങളുടെ OPയിൽ പാലിയേറ്റീവ് കെയറിനൊരു OP സംവിധാനം അതുവരെ ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഒരു ദിവസം ഒരു മാസം 10ഉം 12ഉം പാലിയേറ്റീവ് കെയർ രോഗികൾ അവരുടെ കുടുംബാംഗങ്ങളാണ് മരുന്ന് വാങ്ങാൻ വരുന്നത്. അപ്പം ആ ഒരു ലെവലിലേക്ക് എനിക്ക് ഹോമിയോപ്പതിയെ കൊണ്ടുവരാൻ പറ്റിയതും ഈ ഒരു പ്രോപ്പർ ഒരു ഗൈഡൻസ് കാരണം ഞങ്ങൾക്കൊരു പക്ഷേ ഇനിയും അത് കുറെ കൂടെ നന്നാക്കി നടത്താൻ പറ്റും.
നമ്മുടെ അടുത്തോട്ട് ഒരാൾ ഒരു ചികിത്സയ്ക്ക് വേണ്ടി വരുമ്പോൾ ഉറപ്പായിട്ടും അവരുടെ രോഗം ചികിത്സിച്ച് വിടുന്നതിലുപരി അവർ ആ ഒരു സാഹചര്യം മനസ്സിലാക്കി അവർക്ക് എന്തൊക്കെ വേണം, അല്ലെങ്കിൽ അവർ തിരിച്ച് അവരുടെ വീടുകളിലോട്ട് എത്തുമ്പോൾ അവർക്ക് എന്തൊക്കെ മാറ്റങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെ സഹായങ്ങൾ വേണം എന്നൊക്കെ ആ ഒരു തലത്തിൽ നമ്മൾ ചിന്തിച്ചിട്ടായിരിക്കും അവരെ ഇനി ട്രീറ്റ് ചെയ്തിട്ട് വിടുന്നത്.
ആവശ്യമായ ഓരോ വ്യക്തിക്കും ഗുണമേന്മയുള്ള ശാസ്ത്രീയ സാന്ത്വന ഗൃഹപരിചരണം ഉറപ്പാക്കുന്ന കേരളം പാലിയേറ്റീവ് കെയർ കോഴ്സുകൾ, പ്രത്യേക നഴ്സിംഗ് പരിശീലനം, കൂടെ ഞാനുമുണ്ട് പരിചരണത്തിന് തുടങ്ങിയ പദ്ധതികൾ, എല്ലാ ജില്ലകളിലും പാലിയേറ്റീവ് പരിശീലന കേന്ദ്രങ്ങൾ എന്നിവയെല്ലാം യാഥാർത്ഥ്യമാക്കി കഴിഞ്ഞു.
ഡിപ്ലോമ നഴ്സിംഗ് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ കോഴ്സിലേക്ക് വന്നിരിക്കുന്നത്. CCCPN എന്ന കോഴ്സാണിത്. 120 ദിവസത്തെ ക്ലാസ്സാണ് ഇതിലുള്ളത്. ഇതിൽ നമുക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്, അതേപോലെ നമ്മൾ ഹോം കെയറായി പോയി ഓരോ രോഗിയെയും ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് മെച്ചപ്പെടുത്തി എടുക്കാൻ പാകത്തിന് അവരോട് ആശ്വാസ വാക്കുകളും സാന്ത്വന പരിചരണവും നടത്തി അവരെ മുന്നോട്ട് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന രീതിയും കൂടിയാണ്.
പാലിയേറ്റീവ് കെയർ രംഗത്തുള്ള എല്ലാ സന്നദ്ധ സംഘടനകളും കൂട്ടായ്മകളും ചേർന്നതാണ് പാലിയേറ്റീവ് ഗ്രിഡ്. പ്രയാസമനുഭവിക്കുന്ന രോഗികളെ ആഴ്ചയിൽ ഒരു മണിക്കൂറെങ്കിലും പരിചരിക്കാൻ തയ്യാറായ സന്നദ്ധ പ്രവർത്തകരെയാണ് ആരോഗ്യവകുപ്പ് കെയർ ഗ്രിഡിന്റെ ഭാഗമാക്കുന്നത്.
ഗവൺമെൻറ് പാലിയേറ്റീവ് മേഖലയിൽ ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള ഇടപെടലാണ് നടത്തി വരുന്നത്. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനും ഏകോപിപ്പിക്കുന്നതിനും വേണ്ടി കേരളത്തിലെ ഗവൺമെൻറ് രൂപീകരിച്ചുള്ള പാലിയേറ്റീവ് ഗ്രിഡിൽ കരുതൽ പാലിയേറ്റീവ് സൊസൈറ്റി രജിസ്റ്റർ ചെയ്യുകയും അവരുമായി ബന്ധപ്പെട്ട് തുടർ പ്രവർത്തനം കൂടി ഏറ്റെടുക്കാൻ ഞങ്ങൾ സന്നദ്ധമാണെന്നാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്.
സന്നദ്ധ സേനാ പോർട്ടലായ sannadhasena.kerala.gov.in/volunteer registration വഴി രജിസ്റ്റർ ചെയ്ത് പാലിയേറ്റീവ് ഗ്രിഡിന്റെ ഭാഗമാകുന്നവർക്ക് ആവശ്യമായ പരിശീലനം നൽകുന്ന സർക്കാർ നിരവധി സന്നദ്ധ പ്രവർത്തകരുടെ സേവനം ഈ രംഗത്ത് ഉറപ്പാക്കി കഴിഞ്ഞു.
സാധാരണക്കാരുടെ അല്ലെങ്കിൽ അതിൽ താഴെ ജീവിക്കുന്ന ആൾക്കാരുടെ ജീവിത സാഹചര്യങ്ങൾ അടുത്തറിയാൻ ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഒരു മാർഗമാണ് ഞങ്ങളുടെ ഈ പാലിയേറ്റീവ് കെയർ. അവരുടെ ജീവിതങ്ങൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ധൂർത്തായ നമ്മുടെ ജീവിതശൈലികൾ എങ്ങനെ മാറ്റി അത് മറ്റൊരാൾക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ നമുക്ക് ശരിയാക്കി എടുക്കാം എന്നുള്ള ഒരു അറിവാണ് ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങളിലൂടെ ഞങ്ങൾക്കും ഞങ്ങൾ മറ്റുള്ളവർക്കും പകർന്നു നൽകാൻ ആഗ്രഹിക്കുന്നത്.
ഈ പിള്ളേരൊക്കെ വരുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ്. അവരെല്ലാ മാസവും വരയും, ഓരോ കിറ്റൊക്കെ കൊണ്ട് തരും. എല്ലാം ഈ നടക്കാനുള്ള വാക്കറെല്ലാം വാങ്ങിച്ചുകൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ NHMൻ്റെ ലിങ്ക് വർക്കറായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് ഈ പദ്ധതിയിലേക്ക് പരിശീലനം ലഭിച്ചിരിക്കുന്നത്. അത് ഞാൻ വളരെ സ്വാഗതാർഹമായിട്ടാണ് കൈകാര്യം ചെയ്തതും. കാരണം ട്രാൻസ്ജെൻഡർ വ്യക്തികൾ എന്നും സമൂഹത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നതാണ്. ഞങ്ങളുടെ ഒരു ഇൻക്ലൂഷൻ ഭാഗം കൂടിയാണ്. എറണാകുളം ജില്ലയിലെ TG link വർക്കേഴ്സാണ്. TG link വർക്കേഴ്സും അതോടൊപ്പം തന്നെ കുറച്ച് കമ്മ്യൂണിറ്റി ആൾക്കാർക്കും ഈ ട്രെയിനിങ് ലഭ്യമാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് മെച്ചപ്പെട്ട ഒരു പരിശീലനവും തന്നു.
എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കിടപ്പിലായ രോഗികൾക്ക് ഹോം കെയർ നൽകാൻ പാലിയേറ്റീവ് ഹോം കെയർ ടീം പ്രവർത്തിക്കുന്ന നാടുകൂടിയാണ് കേരളം. കമ്മ്യൂണിറ്റി നേഴ്സുമാരാണ് പ്രാദേശികാടിസ്ഥാനത്തിൽ ഹോം കെയർ ടീമുകൾക്ക് നേതൃത്വം നൽകുന്നത്.
കിടപ്പിലായ എല്ലാ രോഗികളുടെയും വീട്ടിൽ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും സന്ദർശിച്ച് ആവശ്യമായ പിന്തുണ നൽകുന്ന ഹോം കെയർ ടീമിനൊപ്പം ഈ രംഗത്ത് സഹകരണം സുഗമമാക്കുന്നതിന് എല്ലാ തലങ്ങളിലും പൊതുവായ പ്ലാറ്റ്ഫോമുകൾ രൂപീകരിച്ചാണ് ഈ രംഗത്ത് കേരളം മാതൃക തീർക്കുന്നത്.
തദ്ദേശ സ്ഥാപനങ്ങളോടൊപ്പം കണ്ണൂർ ജില്ലാ പഞ്ചായത്തും കോടിക്കണക്കിന് രൂപയാണ് ഓരോ വർഷവും പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നത്. ഈ വർഷം നമ്മൾ 1,20,00,000-ലധികം രൂപ ഇതിൻ്റെ ഭാഗമായിട്ട് പദ്ധതിയിൽ പാലിയേറ്റീവ് പരിചരണം എന്ന പേരിൽ തന്നെ മാറ്റിവെക്കുന്നുണ്ട്. അപ്പോൾ അത് തദ്ദേശ സ്ഥാപനങ്ങൾ, എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുമാണ് ഈ തുക കൈമാറുന്നത്. അപ്പോൾ സർക്കാരും വലിയ രീതിയിലാണ് ഇത്തരം പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത്.
2022 തൊട്ട് അമ്മയ്ക്ക് ക്യാൻസർ ആണെന്ന് അറിഞ്ഞിട്ട് അന്ന് മുതൽ ട്രീറ്റ്മെൻറ്റിലാണ്. RCCയിലാണ് ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാണ്. അപ്പോൾ തൊട്ട് പാലിയേറ്റീവ് കെയറിൻ്റെ കെയർ ഇവിടെ കിട്ടുന്നുണ്ട്. സിസ്റ്റർമാർ വരുന്നുണ്ട്, വന്ന് BP sugar എല്ലാം ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അമ്മയ്ക്ക് കൊളോസ്റ്റമി ബാഗ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കെയർ ബാഗൊക്കെ കൊണ്ട് തരാറുണ്ട്. പ്രോട്ടീൻ പൗഡർ അമ്മയ്ക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അതും എല്ലാവിധ സഹായങ്ങളും പാലിയേറ്റീവ് കെയറിൽ നിന്ന് കിട്ടാറുണ്ട്.
ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ കോൺട്രാക്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. 25 വർഷം മുമ്പ് പോസ്റ്റിൽ നിന്ന് വീണ് ഈ അരയ്ക്ക് പോയിട്ട് തളർന്നതാണ്. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ ഒരു കുറച്ച് നാളായിട്ട് വീട്ടിലിരുന്നുകൊണ്ട് പേപ്പർ പേന, നോട്ട് പാഡ്, പേപ്പർ ഫയൽ ഇതൊക്കെ ഉണ്ടാക്കണു, കൊടുക്കുന്നതാണ്. പിന്നെ പാലിയേറ്റീവ് കെയറുകാരാണ് ഇതിനെല്ലാം സഹായം ചെയ്യുന്നത്. അവർ വാങ്ങിച്ച് ഓരോ സ്ഥലത്ത് വിൽക്കുവാണ്, കൊടുത്തു കൊണ്ടിരിക്കുന്നു. ഇതാണിപ്പോൾ എൻ്റെ ജീവിത മാർഗം.
കേരളത്തിലെ പാലിയേറ്റീവ് കെയർ സംവിധാനം ലോകത്തിന് ഒരു സവിശേഷ മാതൃകയാണ്. രോഗികളുടെ വേദന കുറയ്ക്കുന്നതിനൊപ്പം അവർക്ക് ആത്മാഭിമാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ അവസരമൊരുക്കുന്ന ഇവിടെ മരണത്തെ ഭയക്കാതെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും ആസ്വദിക്കാൻ ഇവരെ പഠിപ്പിക്കുകയാണ്.
വളർന്നുയർന്നൊരു വഴി വൃക്ഷങ്ങൾ വസന്തവീഥികളിൽ, അവയുടെ തണലിൽ കൂടിയിരിക്കാം, അവയോടിത്തിരി മിണ്ടാം. വാനം തൊട്ടൊരു ചില്ലകൾ ഭൂവിനാഴം കണ്ടൊരു വേരുകൾ, വാർഷിക വലയങ്ങൾ, ആഹാ വാർഷിക വലയങ്ങൾ.
വേദനിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്ന ഒരു സംസ്കാരത്തിനാണ് സർക്കാരും സഹാനുഭൂതിയുമുള്ള മനുഷ്യരും പാലിയേറ്റീവ് കെയർ ഗ്രിഡിലൂടെ ഒത്തുചേരുന്നത്. രോഗമുണ്ടെന്ന കാരണത്താൽ ആരെയും ഒറ്റപ്പെടുത്തരുതെന്നും വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുകയും സഹായിക്കുകയുമാണ് മനുഷ്യന്റെ ശക്തിയെന്നും ഇതിലൂടെ നാം ലോകത്തെ പഠിപ്പിക്കുകയാണ്. ഈ സാന്ത്വന സ്പർശവും ഈ ചിരികളും മാർഗദീപവും ജീവിതത്തിൽ പ്രകാശവും ചൊരിയുമ്പോൾ മലയാളിയുടെ ഒരുമയും സ്നേഹവും അഭിമാനവും ഒരിക്കൽ കൂടി ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയരുകയാണ്.
എത്ര ഋതുക്കൾ കണ്ടവരാണവരെത്ര മുതിർന്നൊരു ജന്മങ്ങൾ.